ചാന്ദ്രോപരിതലത്തിൽ വിജയകരമായി ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകമായി Blue Ghost Mission one. Firefly Aerospace എന്ന കമ്പനി, സ്വകാര്യ കമ്പനിയുടെ ലാൻഡറാണ് ബ്ലൂ ഗോസ്റ്റ്. ഇന്നുച്ചയ്ക്ക് ഇന്ത്യൻ സമയം രണ്ട് നാലിനാണ് പേടകം ചാന്ദ്രോപരിതലത്തിൽ വിജയകരമായി ഇറങ്ങിയത്. പ്രജിൻ സി കണ്ണൻ നമ്മുടെ സയൻസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. പ്രജിനിലേക്ക് ആദ്യം പോവുകയാണ്.
Science specialist.
Prajin, Science specialist Prajin, അപ്പം നമുക്ക് എപ്പോഴും ചാന്ദ്ര വിസ്മയങ്ങൾ വിസ്മയങ്ങളാ നിൽപ്പാണ്. എത്രയെത്ര നമ്മൾ നോക്കിയെടുത്താലും പിന്നെയും പിന്നെയും വിസ്മയങ്ങൾ അങ്ങനെ കിടപ്പാണ്. അപ്പോൾ നമ്മുടെ ഈ ഇറങ്ങിയ പുതിയ സംഭവം കൂടുതൽ കൂടുതൽ വസ്തുതകൾ, സത്യങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു പ്രതീക്ഷിക്കാവോ? അതിൻ്റെ എന്തെങ്കിലും സാമ്പിൾ വരുന്നുണ്ടോ പ്രജിൻ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടി വരും ഹാഷ്മി. കാരണം ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള കാലത്ത് ചന്ദ്രൻ ഭൂമിയിൽ നിന്നും വിട്ട്, ക്ഷമിക്കണം, മനുഷ്യൻ ഭൂമിയിൽ നിന്നും വിട്ട് ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ പോയി താമസിക്കുന്ന നില വരും. അതിലേക്ക് കാര്യങ്ങൾ അടുക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതിപ്പോൾ സംഭവിച്ചതൊരു ഒരു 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 private company, Firefly aero aerospace എന്ന് പറയുന്ന അമേരിക്കയിലുള്ള ഒരു ഒരു പ്രൈവറ്റ് കമ്പനിയാണ്, ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണത്. അതാദ്യമായി ഒരു പേടകം നിർമ്മിക്കുന്നു, അതിനെ ചന്ദ്രനിലേക്ക് അയക്കുന്നു. പക്ഷെ അത് ഒറ്റയ്ക്കല്ല, അതിന് കൂട്ടായ ഒരു യത്നമുണ്ടെന്ന് പറയാം. അതായത് എയ്റോ നമ്മുടെ സ്പേസ് എക്സിന്റെ, നമ്മുടെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ ഉപയോഗിച്ചാണ് അതിനെ വിക്ഷേപിച്ചത്. നാസയുടെ പൂർണ്ണമായ ഒരു സപ്പോർട്ട് അവർക്കുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നാണ് ഈ വിക്ഷേപണം നടത്തുന്നത്. പക്ഷേ ആ ലാൻഡർ പൂർണ്ണമായി നിർമ്മിച്ചത് ഈ പറയുന്ന ഫയർഫ്ലൈ എയറോസ്പേസ് എന്ന് പറയുന്ന സെഡാർ പാർക്ക്, അതായത് ടെക്സസിലുള്ള ഒരു സ്ഥലമാണ് സെഡാർ പാർക്ക്. അവിടെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫയർഫ്ലൈ എയറോസ്പേസ് എന്ന് പറയുന്ന കമ്പനിയാണ്. അങ്ങനെ വിജയകരമായി ഒരു സ്വകാര്യ ലാൻഡർ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു വിജയകരമായി. മാറേ ക്രിസിയം എന്ന് പറയുന്ന ഒരു മേഖല, അതായത് ചന്ദ്രന്റെ പല മേഖലകൾക്കും പേരുകൾ നൽകിയിട്ടുണ്ട്. മാറേ ക്രിസിയം എന്ന് പറയുന്ന ഒരു മേഖലയ്ക്ക് അടുത്തായിട്ടാണ് ഈ ലാൻഡർ ഇറങ്ങിയിരിക്കുന്നത്. ലാൻഡർ ഇറങ്ങിയോട് തന്നെ പണിയും തുടങ്ങിയിരിക്കുന്നു. ഇതാ എനിക്ക് പിറകിൽ കാണുന്ന ഈ ചിത്രം ഭൂമിയിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. ആ ലാൻഡറിലെ പേലോഡുകൾ, പത്ത് പേലോഡുകൾ ആ ലാൻഡറിനുണ്ട്. അതിന്റെ പേര് ബ്ലൂ ഗോസ്റ്റ് എന്നാണ്, ബ്ലൂ ഗോസ്റ്റ് മിഷൻ വൺ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇപ്പൊ നാസ ഇപ്പോൾ പറയുന്നത് Ghost Riders in the sky എന്നാണ്. അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടാണ് ഈ പേടകം അയക്കാൻ പോകുന്ന വിവരങ്ങളെല്ലാം തന്നെ ക്രോഡീകരിക്കുന്നത്. പതിനാല് ദിവസം ഈ പേടകം അവിടെ പോ അവിടുത്തെ വിക്ഷേപണത്തിന് ശേഷമുള്ള പ്രവർത്തനം നടത്തും. പതിനാല് ദിവസം എന്ന് പറയുമ്പോൾ ഒരു ലൂണാ ഡേ, അത് ഭൂമിയിലെ പതിനാല് ദിവസം സമാനമാണ്. അങ്ങനെ പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ദൗത്യമാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യ ചിത്രം വന്നു കഴിഞ്ഞു. ഇത് ലാൻഡ് ചെയ്ത ശേഷം ഈ കാണുന്ന ഈ ഒരു ഭാഗം ഇതിന്റെ കാലിന്റെ ഒരു ഭാഗമാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ഷോക്ക് അബ്സോർബർ ഇതിനുണ്ട്. അതിന്റെ ഒരു ലെഗാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ താഴേക്ക് പതിക്കുന്ന സമയത്ത് ഒന്നും സംഭവിക്കാതിരിക്കാനുള്ള ഷോക്ക് അബ്സോർബർ ഘടിപ്പിച്ച ആ പേടകത്തിന്റെ ഒരു കാലാണ് ഇത് കാണുന്നത്. അങ്ങനെ ആ പേടകത്തിൽ തന്നെയുള്ള ഹൈ റെസൊല്യൂഷൻ ക്യാമറ ഉപയോഗിച്ച് പകർത്തിയ ഒരു ചിത്രമാണിത്. അത് നമുക്കറിയാം, അടുത്ത ദൃശ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നിട്ട കുറേ വഴികളുണ്ട്. അതായത് ചന്ദ്രയാൻ മൂന്നിന്റെ സമയത്ത് നമ്മൾ പിന്നിട്ട കുറേ വഴികൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ പറയുന്ന ഫയർഫ്ലൈ എയറോസ്പേസിലും ഉണ്ടായെന്നുള്ളതാണ്. നമുക്ക് ഇത്ര ഈ ദൃശ്യത്തിൽ കാണാം. ഫയർഫ്ലൈ എയറോസ്പേസിന്റെ ശാസ്ത്രജ്ഞരെല്ലാം തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി ഇരിക്കുന്നു. ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇതാ നോക്കുക, ഹൺഡ്രഡ് മീറ്റർ ഈ പരിധിയിലൊക്കെ ഈ പേടകം ചന്ദ്രന്റെ ഉപരിതലത്തിന് മുകളിൽ വന്നപ്പോഴുള്ള സമയമാണിത്. ആ സമയത്ത് വളരെ വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കുകയായിരുന്നു. പിന്നീട് അതിനെ സ്റ്റെബിലൈസ് ചെയ്യുക, അതിന്റെ പൊസിഷൻ നേരെയാക്കുക, അങ്ങനെ ആ പൊസിഷൻ നേരെയാക്കുന്ന പ്രവൃത്തിയൊക്കെ ചെയ്തു. അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ മിനിറ്റുകൾ മിനിറ്റുകൾ കൃത്യമായി കൃത്യമായി അടയാളപ്പെടുത്തി ഏറ്റവും ഒടുവിൽ ടച്ച് ഡൗൺ എന്ന് പറയുന്ന ആ ഒരു സമയം വന്നപ്പോൾ ഈ പറയുന്ന നേരത്തെ ഞാൻ പറയുന്ന മാറെ ക്രിസ്യം എന്ന് പറയുന്ന ആ മേഖലയ്ക്കടുത്ത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഒരു സ്വകാര്യ ലാൻഡർ അങ്ങനെ അവിടെ ലാൻഡ് ചെയ്തു. അങ്ങനെ പുതിയ വിക്ഷേപണ ദൗത്യങ്ങൾ തുടങ്ങുകയാണ് ശാസ്ത്രലോകം എന്ന് പറയാം. ഇനി അധികം ദൂരമില്ല മനുഷ്യർ അങ്ങോട്ട് പോകാൻ. അപ്പം ചന്ദ്രനിൽ മാത്രമല്ല നമ്മുടെ ചൊവ്വയിലും ഒക്കെ തന്നെ മനുഷ്യർ പോകാനുള്ള സമയമെടുക്കുകയാണ്. അതിനു മുമ്പ് രണ്ട് ദിവസം മുൻപ് ഈ യാത്രയുടെ സമയത്ത് ഇതേ പേടകത്തിലുള്ള ക്യാമറ പകർത്തിയ ഒരു ദൃശ്യം കൂടിയുണ്ട്. അത് വളരെ വളരെ മനോഹരമായ ഒരു ദൃശ്യമാണ്. ഇതാണത്. ഏതാണ്ട് ഒരു നൂറ് കിലോമീറ്റർ മുകളിൽ, ചന്ദ്രന്റെ നൂറ് കിലോമീറ്റർ മുകളിൽ വെച്ച് ഈ പറയുന്ന ബ്ലൂ ഗോസ്റ്റ് വൺ എന്ന് പറയുന്ന ആ പേടകത്തിലെ ഏറ്റവും ഹൈ റെസൊല്യൂഷൻ ക്യാമറ പകർത്തിയ ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ചന്ദ്രന്റെ ഉപരിതലത്തിലെ ഏറ്റവും വലിയ ഗർത്തങ്ങൾ നമുക്കറിയാം, ക്രേറ്റേഴ്സ് ഇഷ്ടം പോലെയുള്ളൊരു മേഖലയാണ് ചന്ദ്രന്റെ ഉപരിതലം. അവിടെയുള്ള ക്രേറ്റേഴ്സിനൊക്കെ കൃത്യമായി കാണുന്ന രീതിയിലുള്ള ഒരു ദൃശ്യമാണ് ഈ പേടകത്തിലെ ക്യാമറ പകർത്തിയത്. ഇനിയുള്ള പത്ത് ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പരീക്ഷണം നടത്തും. നമ്മുടെ ഈ അവിടെ കുഴിച്ചുകൊണ്ട് അവിടുത്തെ മണൽ ശേഖരിച്ചുകൊണ്ടുള്ള പരീക്ഷണം നടത്താനുണ്ട്, എക്സ്റേ ഇമേജറി നടത്താനുണ്ട്. പിന്നെ ഏറ്റവും കൗതുകരമായ ഒരു കാര്യം, അടുത്ത ആഴ്ച ഒരു എക്ലിപ്സ് നടക്കുന്നുണ്ട്, സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടെയുള്ള ഗ്രഹണങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ചന്ദ്രോപരിതലത്തിൽ വെച്ച് ഒരു ഗ്രഹണം അതിനെ ഒപ്പിയെടുക്കാൻ പോവുകയാണ് ഈ പറയുന്ന ബ്ലൂ ഗോസ്റ്റിലെ ക്യാമറകൾ. അതൊരു ഗംഭീര കാഴ്ചയായിരിക്കും. എന്താണ് സംഭവിക്കുന്നത് ആ സമയത്ത് ചന്ദ്രനിൽ എന്നൊക്കെ കൃത്യമായുള്ള വിവരങ്ങൾ മനുഷ്യർക്ക് നൽകാനുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരികയാണ്. അതിനായി കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം.
Okay,
Okay, well well explained അല്ലേ?
Well explain. ആ ഉറപ്പായി.
Thank you, thank you, thank you.
ആ
വല്ല പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കപ്പെടണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ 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 പ്രജിനും ചിലപ്പോൾ ചാടി പൊക്കളയും നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, പക്ഷേ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എസ് കെ, പണ്ട് പഠിപ്പിച്ചതല്ലേ, പഠിപ്പിച്ചോളാം.
പണ്ട് പണ്ട് പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ആ അതോടെ ഇങ്ങോട്ട് പോകുന്നത്.
അത് കിടപ്പുണ്ട്. അതെ, മതി മതി.
കുട്ടികൾക്ക് വലിയ ഇഷ്ടമുള്ള അധ്യാപകനായിരുന്നാ പറഞ്ഞു.